പർട്ടിക്കുലർ കാമുകന്റെ സ്വഭാവം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചാഞ്ചാടുന്ന മനസ്സായിരിക്കാം. അതുകൊണ്ടാണ് ക്യാ ഹെ ഭരോസ എന്ന് ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്താ ഒരു ഉറപ്പുള്ളത്? മനസ്സിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഓർ കിസി പേ യേ ആ ജായേ, അതായത് വേറെ ആരുടെങ്കിലും മേലെ ആ മനസ്സ് വന്നാലോ, അതായത് ഈ ഷർമിള ടാഗോറിനെ വിട്ടിട്ട് വേറൊരു ആ, കാമുകിയെ മനസ്സ് കണ്ടുപിടിച്ചാലോ, അതാണ് ചോദിക്കുന്നത്. ആ ഗയാ തോ, അങ്ങനെ മനസ്സ് വേറൊരാളെ കണ്ടുപിടിക്കുകയാണെങ്കിൽ, തോ ബഹുത് പച്തായി തൂ, നീയെ വല്ലാണ്ട് പശ്ചാത്തപിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ആ ലൈൻസിന്റെ അർത്ഥം എന്താണ്? അതായത് ഇവനേമാതിരി ഇത്രയും ഉത്തമനായിട്ടൊരാളെ കൈവിട്ടു പോയി എന്നുള്ള പശ്ചാത്താപം നിനക്ക് വരും. അതാണ് വല്ലാണ്ട് പശ്ചാത്തപിക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് തീരുമാനമെടുത്തോ, യെസ് ഓർ നോ, അതാണ് ഈ പറയുന്നത്. ഒരു സാധാരണ ഒരു ലവ്, ഒരു ഒരു സാധാരണ ടൈപ്പ് പാട്ടാണ്. എന്നാലും.